ഇവിടുത്തെ ബാങ്കിൽ പോയിട്ട് 10 ഉറുപ്പ്യ എടുക്കണതിന് അത് നടക്കൂല. പിന്നെ ഇവിടുന്ന് എവിടെയും പുറത്ത് പോകാൻ ആർക്കും സമ്മതിക്കുന്നില്ല. 110 കുടുംബമുള്ളതിലും 180 കുടുംബം ആൾക്കാരും വളരെ ദയനീയാവസ്ഥയിലുള്ള ആൾക്കാരാണ്. ഒരു 10 കുറഞ്ഞ വീടുകളിൽ മാത്രം അവർ പിടിച്ചു. കാരണം അവർക്ക് പൈസ ഉണ്ടെങ്കിലും അവർക്ക് ഈ പൈസ എടുത്ത് ഒന്ന് കിട്ടണ്ടേ, പൈസ തിന്നാൻ പറ്റില്ലല്ലോ, പറ്റുന്നില്ല. ഞാൻ ഇന്നലെ എൻ്റെ സ്റ്റോറിലേക്ക് സാധനം കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോൾ തന്നെ എന്നെ അവർ പിടിച്ചു വെച്ചതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന് സാധനം മേടിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ വിടണം. കാരണം ഞാൻ അവിടെ ഈ കട മാത്രമേ ഉള്ളൂ, എൻ്റെ ഈ കടയിലല്ലാതെ വേറെ ആർക്കും ഒരു സാധനം പോലും മേടിക്കാൻ വേറെ കടകളില്ല. വീട്ടിൽ വരുമ്പോൾ പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്കൊരു അസുഖം വന്ന് ഒരു ഗുളിക മേടിക്കാൻ പോകാനും ഒരാളില്ല. അഥവാ ഗുളിക മേടിക്കാൻ പോകാന്നുണ്ടെങ്കിൽ വണ്ടിയിൽ എണ്ണ ഉണ്ടാവില്ല, അവർ വിടുന്നുമില്ല.
അവരൊന്ന് പോയി കാണാനോ അങ്ങോട്ട് പോകാനോ ഞങ്ങൾ രാവിലെ ഒരുങ്ങിക്കണം. അപ്പം അങ്ങോട്ട് വണ്ടി വിടൂല. അപ്പം നമ്മൾ മിസ്സായിക്കണമെന്നും പറഞ്ഞിട്ട് അവർ കരയുന്നുണ്ട്. അപ്പം നമ്മളിവിടെ സുരക്ഷിതയാണ്. അങ്ങോട്ട് വിട്ട് അവർ കണ്ടാലല്ലേ അവർക്ക് ഞങ്ങൾ ജീവനോടുണ്ടെന്ന് അറിയുള്ളൂ.
നമസ്കാരം. chooralmala യിൽ ഉരുൾപൊട്ടി വലിയ നാശനഷ്ടങ്ങളുണ്ടായി, mundakai യിലുമൊക്കെ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി. പക്ഷേ ഇപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് കൃത്യമായി ഭക്ഷണമൊന്നും കിട്ടുന്നില്ല. അതായത് ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല. പോലീസിൻ്റെ ഒരു നിയന്ത്രണമുള്ളതുകൊണ്ട് പുറത്തേക്ക് പോകാനോ അകത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരാനോ ഒന്നും കഴിയുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ഞാനിപ്പോൾ സൂചിപ്പാറ ഏലവയൽ എന്ന സ്ഥലത്താണ്. ഇവിടെ ഏകദേശം 100-ലധികം കുടുംബങ്ങളാണുള്ളത്. ആ കുടുംബങ്ങളിലൊന്നും ഇപ്പോൾ ആഹാരം പാചകം ചെയ്യാൻ പോലുമുള്ള സാധന സാമഗ്രികളൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. വലിയ ബുദ്ധിമുട്ടിലാണോ? എന്താണ് ഇപ്പം?
ബുദ്ധിമുട്ടിൽ പറഞ്ഞാൽ ഞങ്ങൾ 4 പേർക്കാർ ഇവിടെ വന്ന് കൂടിയിരിക്കണ്, കുട്ടികളെയും മക്കളെയും കൊണ്ട്. ഞങ്ങളെ വീടൊക്കെ ഒരു ഭാഗം അങ്ങനെ തറവാട് വീട് ഒരു ഭാഗം പോയിട്ടുണ്ട്. പിന്നെ പൊട്ട് കേട്ടത് ഞാനായിരുന്നു. 2 മണിക്കും 3:30-ക്കൊക്കെ എല്ലാവരും കരച്ചിലൊക്കെ കേട്ടു. അപ്പം ഞങ്ങളവിടെ നിൽക്കണ്ട പറഞ്ഞിട്ട് എല്ലാവരും ഞങ്ങളങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്, കുട്ടികളും മക്കളും ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട്. ഈ ആഹാരം പാചകം ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഇപ്പം കിട്ടുന്നില്ല.
ഒന്നും കിട്ടണില്ല. ഞങ്ങൾ വീട്ടിലുള്ളതും കൊണ്ട് ഒക്കെ ചെയ്യാണ്. ഞങ്ങളെ ഏട്ടൻ്റെ വീടാണിത്. ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്. വേറെ കുഴപ്പം ഞങ്ങളെ വീടിനൊന്നും കുഴപ്പമില്ല. തറവാട് വീട് മാത്രമേ അടുക്കള ഭാഗം പോയിട്ടുള്ളൂ. ഞങ്ങളെ വീടിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എല്ലാവരും അവിടെ നിൽക്കണ്ട പറഞ്ഞിട്ട് ഞങ്ങളെ മക്കളെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടൻ്റെ വീടാണിത്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിന്നതാണ്.
ചേട്ടാ, ഇവിടെ ഭക്ഷണം പാചകം ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടുന്നില്ലേ? എന്താണ്?
സാധനങ്ങൾ കിട്ടാൻ, സാധനങ്ങൾ പോയി മേടിക്കാനുള്ളൊരു സംവിധാനമില്ല. കാരണം ഒന്നാമത് പോലീസിൻ്റെ ഒരു പോക്ക് വരവില്ല, പിന്നെ വണ്ടികളില്ല, പിന്നെ ഒരു 110 കുടുംബം ഏലവിലുണ്ട്. ആകെയുള്ളൊരു ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോർ ഉണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ, അതിനകത്ത് സാധനങ്ങളൊന്നുമില്ല. അത് എൻ്റെ സ്റ്റോറാണിത്, അയ്യപ്പ സ്റ്റോർ എന്ന് പറഞ്ഞ സാധനം എൻ്റെതാണ്. ഇവിടെയുള്ള ഓരോ ആൾക്കാരെ പൾസും നമുക്കറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ വീട്ടിൽ അന്നന്ന് പണിയെടുത്തിട്ട് കഴിയുന്ന ഒരുപാട് കുടുംബമുണ്ട്. കുറച്ച് പേര് നല്ല കുറച്ച് ഇതിലുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഇട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും അവരുടെ കയ്യിൽ വലിയതാണ്, പക്ഷെ അവരുടെ കയ്യിലൊക്കെ വളരെ മോശമാണ്. കാരണം ഇവിടുത്തെ ബാങ്കിൽ പോയിട്ട് 10 ഉറുപ്പ്യ എടുക്കണതിന് അത് നടക്കൂല. പിന്നെ ഇവിടുന്ന് എവിടെയും പുറത്ത് പോകാൻ ആർക്കും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒരു മാർഗ്ഗങ്ങൾ ഇവിടെ നിങ്ങൾ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം ഇവിടെ കുറേ ചെറിയ കുട്ടികളുണ്ട്, അവിടെ അതേപോലെ തന്നെ ഇവിടെ 110 കുടുംബമുള്ളതിലും 180 കുടുംബം ആൾക്കാരും വളരെ ദയനീയാവസ്ഥയിലുള്ള ആൾക്കാരാണ്. ഒരു 10 കുറഞ്ഞ വീടുകളിൽ മാത്രം അവർ പിടിച്ചു. കാരണം അവർക്ക് പൈസ ഉണ്ടെങ്കിലും അവർക്ക് ഈ പൈസ ഒന്ന് കിട്ടണ്ടേ, പൈസ തിന്നാൻ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഒന്നാമത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് meppadi യിലേക്ക് പോകാനോ ഒരു സാധനം മേടിച്ച് കൊണ്ടുവരാനോ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ എൻ്റെ സ്റ്റോറിലേക്ക് സാധനം കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോൾ തന്നെ എന്നെ അവർ പിടിച്ചു വെച്ചതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന് സാധനം മേടിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ വിടണം. കാരണം ഞാൻ അവിടെ ഈ കട മാത്രമേ ഉള്ളൂ, എൻ്റെ ഈ കടയിലല്ലാതെ വേറെ ആർക്കും ഒരു സാധനം പോലും മേടിക്കാൻ വേറെ കടകളില്ല. അപ്പോൾ അതിനൊരു സംവിധാനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഞങ്ങൾക്കറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഒരാളെ വിടരുതെന്നാണ്. പക്ഷെ അതിൽ കാര്യമില്ല. ഞങ്ങളെ ഈ നാട്ടിലുള്ള ആൾക്കാരെ ഒരു ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിലോ, ഇവിടെ കുറേ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊരു പെട്ടെന്ന് ഒന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ഒരു വണ്ടി പോലും ഇവിടെ ഇല്ല. പിന്നെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് എണ്ണ ഉണ്ടാവില്ല. കാരണം ഓടി വന്നിട്ട് നിൽക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. നമ്മളിത് അടിച്ചിട്ട് നിൽക്കുന്നല്ലോ, അങ്ങനെ ഒരു സംവിധാനം പോലും ഇല്ല. അപ്പോൾ അതിന് ഇവിടെ ആരും ഇങ്ങോട്ട് വരുന്നുമില്ല,
ഈ അത് തിരിഞ്ഞു നോക്കുന്നില്ല, നിങ്ങളിവിടെ ഉണ്ട്.
തിരിഞ്ഞു നോക്കുന്നില്ല. ഇതുവരെ ആരും ഒരാൾ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരാളോ അല്ലെങ്കിൽ നമ്മളെ ഈ നാട്ടിലുള്ള ഇവിടെയുള്ള ആൾക്കാരൊക്കെ തിരയാൻ പോകുന്ന ആൾക്കാർ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആണുങ്ങൾ മൊത്തം തിരയാൻ പോവുകയാണ്. ഒരാൾ പോലും നിൽക്കുന്നില്ല ഇവിടെ. എല്ലാവരും രാവിലെ എണീക്കുക ഉള്ള എടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ അവർ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പോയിട്ടാണ് ഒരുപാട് ബോഡികൾ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ അവർ പോകുമ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ തന്നെ ഒരു വീട്ടിലുള്ള കാര്യം അവർ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നു കഴിയുന്നില്ല അവർക്ക്. കാരണം എന്തെങ്കിലും മേടിച്ച് കൊണ്ടുവരണമെങ്കിൽ അവരുള്ളത്. അവരൊക്കെ തിരയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോഴുള്ള കഞ്ഞി കുടിക്കാൻ അതിന് കഞ്ഞിക്കുള്ള അരി വേണ്ടേ? അരിയില്ല, ഒരു സാധനങ്ങളും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു ഗുളിക അസുഖമുള്ള കുറേ ആൾക്കാരുണ്ട് ഇവിടെ. അവർക്ക് ഗുളികകൾ വേണം. അവർ ഡെയിലി ഗുളിക കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം അത് പറയാൻ കാരണത്തിന് ഞാൻ ഈ കട നടത്തുന്ന ആളാണ്. ഇവിടെയുള്ള എല്ലാ ആൾക്കാരുടെ പൾസും നമുക്കറിയാം. കുറേ ഒരുപാട് ആൾക്കാരുണ്ട് ഗുളിക കിട്ടാതെ ബുദ്ധിമുട്ടി. ഇന്ന് രാവിലെയും കൂടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, എടാ എനിക്കൊരു ഗുളിക കിട്ടണോ, ചീട്ട് താ, പൈസ ഇതാ എന്ന് മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചെയ്തുതരാം എന്ന് വരെ പറഞ്ഞിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അപ്പം നമ്മളെ ഈ ഉള്ള ആൾക്കാരെ പോകാനും വരാനുള്ളൊരു അനുവാദം ഉണ്ടാക്കുക. പിന്നെ നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഭക്ഷണങ്ങൾ എത്തിക്കുക, അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. ഉരുൾപൊട്ടിയൊരു അതിന് തിരയാനാണ് ഇവിടെയുള്ള ആണുങ്ങളൊക്കെ പോകുന്നത്. വീട്ടിൽ വരുമ്പോൾ പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്കൊരു അസുഖം വന്ന് ഒരു ഗുളിക മേടിക്കാൻ പോകാനും ഒരാളില്ല. അഥവാ ഗുളിക മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ വണ്ടിയിൽ എണ്ണ ഉണ്ടാവില്ല, അവർ വിടുന്നുമില്ല. അപ്പം അങ്ങനെ സംവിധാനമുണ്ട്. അത് നിങ്ങൾ എന്തെങ്കിലും അതിനകത്തൊരു നല്ലൊരു മാർഗ്ഗങ്ങൾ ഗവൺമെൻറ്റിനോട് അവതരിപ്പിച്ചിട്ട് ഞങ്ങളെ വിടാനെങ്കിലും അനുവദിക്കുക, ഞങ്ങൾക്കുള്ള ഭക്ഷണമെങ്കിലും ഇവിടെ എത്തിക്കാൻ ചെയ്യുക.
എനിക്ക് ഗുളികയില്ല, പോകാനും പറ്റുന്നുമില്ല. ഇന്നലെ വീട്ടിൽ പോയി പോലും സമ്മതിച്ചില്ല പോവാൻ. ഞങ്ങളെ വീട് chooralmala യാണ്, ആ ഭാഗത്തേക്ക് പോകണ്ട പറഞ്ഞു. എനിക്കൊന്നും ഗുളിക ഇല്ലാത്ത ആളാണ്, സ്ഥിരം ഗുളിക കുടിക്കുന്ന ആളാണ്.
വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ് കേട്ടോ.
അപ്പം ബുദ്ധിമുട്ട്.
അതല്ല, ഞങ്ങളെ വീടാണ്, ഞങ്ങൾ സേഫ്റ്റിയാണ്, കുഴപ്പമൊന്നുമില്ല. mundakai യിൽ 3 വീട് കുടുംബം അടക്കി വീട് പോയി. അവർ തലേ ദിവസം രാത്രി ഇങ്ങോട്ട് ഉടുതുണിയോടെ വന്ന് ഇന്നലെ രാത്രി വരെ ഈ കടലുള്ളതുകൊണ്ട് പട്ടിണി കിടന്നില്ല. കുടുംബങ്ങൾ പലരും സഹായിക്കാണ്ട് meppadi യിൽ നിന്ന് ഇങ്ങോട്ട് വിടുന്നില്ല. മലപ്പുറം ജില്ലയിൽ നിന്ന് എൻ്റെ വീട്ടുകാരെല്ലാം വന്ന്. ഇപ്പം ഇന്നലെ ആങ്ങളെ സൗദിയിൽ നിന്ന് പാസ്പോർട്ടൊക്കെ കാണിച്ച് ആങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അടി ഡ്രസ്സ് മറ്റൊരാളത് ഇടാൻ പറ്റൂലല്ലോ.
അവനവൻ്റെ തന്നെ വേണ്ട. അവരിന്നലെ രാത്രിയൊക്കെ ക്യാമ്പിലേക്ക് മാറിയിരിക്കണം. Mundakkai ആ പുഞ്ചിരിമട്ടത്ത് ഫസ്റ്റ് രാത്രി തലേന്ന് ചെറുതായ സൂചന അറിഞ്ഞപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് മാറിയിരുന്നു. ഗർഭിണി 2 മക്കൾ പ്രസവിച്ചെടുക്കുക പല ഭാഗത്തുമാണ്. അപ്പം ഇന്നലെ രാത്രി വരെ ഇവർ പറഞ്ഞവരെ ഇവരെ കടല്ലതുകൊണ്ട് പട്ടിണി കിടന്നിട്ടില്ല. ഇന്നലെ ഞങ്ങളെ ചാനലേര് ഇവിടെ ഉണ്ടായി. അവരാ വണ്ടിക്കാർക്കൊക്കെ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊടുത്തത്. പക്ഷെ ഇവരെ കടയ്ക്ക് സാധനം കിട്ടണില്ല. അപ്പോൾ ഇവർക്ക് ഗുളികല്ല. നമ്മളെ 150 ആളുണ്ട് കാപ്പംകൊല്ലി ഒരു വീട്ടിൽ മരിച്ചതിൻ്റെ ബാക്കിയുള്ളത്. അവരൊന്ന് പോയി കാണാനോ അങ്ങോട്ട് പോകാനോ ഞങ്ങൾ രാവിലെ ഒരുങ്ങിക്കണം. അപ്പം അങ്ങോട്ട് വണ്ടി വിടൂല. അപ്പം നമ്മൾ മിസ്സായിക്കണമെന്നും പറഞ്ഞിട്ട് അവർ കരയുന്നുണ്ട്. അപ്പം നമ്മളിവിടെ സുരക്ഷിതയാണ്. അങ്ങോട്ട് വിട്ട് അവർ കണ്ടാലല്ല അവർക്ക് ഞങ്ങൾ ജീവനോടുണ്ടെന്ന് അറിയുള്ളൂ. എൻ്റെ ആങ്ങളമാരെ 3 വീട് ആൾക്ക് പറ്റിയില്ല. അവർ തലേ ദിവസം മാറിയതുകൊണ്ട് ഈ കാടല്ലതുകൊണ്ട് ഇന്നലെ വരെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായിട്ടില്ല, ഇവർ തരും. അപ്പം ഇന്നലെ രാത്രി അവരൊക്കെ ക്യാമ്പിലേക്ക് പോയിക്കുന്നത്.
പിന്നെ 3:30-ക്ക് ഞങ്ങൾ
നമ്മളിപ്പോൾ നിങ്ങളൊരു ഷർട്ട് തരും, പക്ഷെ ഒരു ഷെഡി തരാൻ പറ്റുമോ? അടി ഡ്രസ്സ് അവനാൻ്റെത് അവനാനിക്ക് തന്നെ വേണ്ടേ. അപ്പം അങ്ങനെ വളരെ ദയനീയമാണ്. അപ്പം അവരെ ഇവിടുന്ന് ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നു. പക്ഷെ നമ്മൾ സേഫ്റ്റിയാണ്, കുഴപ്പമൊന്നുമില്ല. കടല്ലതുകൊണ്ട് പട്ടിണി കിടന്നിട്ടുമില്ല. ആ ഒരു
ഞങ്ങളൊക്കെ ഞങ്ങളെ കുട്ടികളെയും മക്കളെയും കൊണ്ട് അവിടുന്ന് എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് 3:30-ക്ക് രാത്രി വന്ന ആൾക്കാർ.
ഇവർ chooralmala വിദ്യ.
ഇവിടെ ചെലവ് ചെയ്യണ്ടേ, ഞങ്ങൾക്ക് എല്ലാവരും ഉള്ളതല്ലേ.
ഞങ്ങളൊരു 10-150 കുടുംബമുണ്ട്. ഈ സൂചിപ്പാറിൻ്റെ ആ ബന്ധപ്പെട്ടിട്ട് ഒരു 10-150 കുടുംബമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒന്നത് മേപ്പാടിലോട്ടും വിടുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടും ഇല്ല. അപ്പം ഞങ്ങൾ അവിടെ പിന്നെ ഫുഡിൻ്റെ ക്ഷാമം ഞങ്ങൾക്ക് നല്ല ഉണ്ട്. അവിടെ മര്യാദയ്ക്ക് ഫുഡില്ല ഞങ്ങൾക്ക്. നമ്മൾ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റേഷൻ കട പോയി, ഒന്നുമില്ല. ഞങ്ങൾ മേപ്പാടിലോട്ട് ഫുഡ് എന്തെങ്കിലും മേടിക്കാനാണെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. 10-12 കിലോമീറ്റർ മുന്നോട്ട് പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്രാ സൗകര്യം നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീടുകൾ ഒരു 150 വീടിൻ്റെ അടുത്തുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾക്ക് മെയിനായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ ഒരു പ്രശ്നം ഞങ്ങൾക്ക് നല്ല അനുഭവപ്പെടുന്നുണ്ട്.
ഈ പോലീസ് കടത്തി വിടുന്നുമില്ല.
പോലീസ് കടത്തി വിടുന്നാൽ നമുക്ക് ഒരു ഒന്നാം meppadi എത്താൻ നമുക്ക് എന്തിനും വണ്ടിക്ക്. അപ്പോൾ നമുക്ക് അവരോട് ഒരുപാട് കാരണം പറഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് ഒരു വീടല്ലല്ലോ, ഇപ്പോൾ എനിക്ക് മാത്രമല്ലല്ലോ, എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ട് അവിടെ. ഒരുപാട് വീടുകളും എല്ലാം ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മെയിൻ
ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ വലിയ തോതിൽ പ്രയാസപ്പെട്ടു. നാട്ടുകാർ ഒരു ബോഡി തിരയാൻ വേണ്ടി സൂചിപ്പാറയുടെ അടിവാരത്ത് ആ ഭാഗത്തായിട്ട് ഞങ്ങൾ പോയി. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ നിലവിലുള്ളത് chooralmala പ്രദേശത്ത് തന്നെയാണ് തിരഞ്ഞത്. ഇതിൻ്റെ ബാക്കി സ്ഥലങ്ങളുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് നിലമ്പൂർ വരെ കിടക്കുന്ന അതിൻ്റെ സൂചിപ്പാറേൻ്റെ താഴെ വരെ തടാകത്തൊക്കെ ബോഡികൾ കിടക്കുന്നുണ്ട്. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഞാനിവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞു ഇങ്ങനെ അവിടെ ബോഡി കിടക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കുറച്ച് റെസ്ക്യൂ ടീമിനെ അങ്ങോട്ടേക്ക് വിടണമെന്ന്. പക്ഷെ ആരും തയ്യാറാവുന്നില്ല. പക്ഷെ സ്വയം സന്നദ്ധരായി വന്നിട്ടുള്ള കുറച്ച് റെസ്ക്യൂ ടീമുണ്ടായിരുന്നു ബത്തേരിയുള്ള. പക്ഷെ അവരെ meppadi വെച്ച് തടഞ്ഞു. അവരെ meppadi വെച്ച് തടഞ്ഞിട്ട് അവരുടെ വാഹനം വിട്ടില്ല, അവരുടെ അടുത്ത് വേണ്ട ഉപകരണങ്ങളില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും നടന്നാ വന്നത്. വരുമ്പോൾ 13 കിലോമീറ്റർ നടന്നു വന്നു. ഇവിടെ നിന്ന് വീണ്ടും 2.5 കിലോമീറ്റർ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. പക്ഷേ അവരുടെ കയ്യിൽ റോപ്പ് മറ്റു സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളവിടെയുള്ള പ്രാദേശികമായിട്ട് 10-20 ചെക്കന്മാർ അവരുടെ കയ്യിലുള്ള ഉപകരണം പോയി. പക്ഷേ ഞങ്ങൾക്ക് അക്കരെ കടക്കാൻ കഴിയുന്നില്ല. ബോഡി ഞങ്ങൾ കണ്ടു, പക്ഷേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പോലീസ് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഫയർ ആൻഡ് സർക്യൂ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ ഓരോ 5 മിനിറ്റ് കൂടുമ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സംവിധാനം എത്തിക്കാറ്. ഈ പാവങ്ങൾ കഷ്ടപ്പെട്ട് വെള്ളത്തിലിറങ്ങി ഈ ബോഡി എടുത്തു കൊണ്ടുവരുമ്പോൾ ക്ഷീണിച്ച് ഭക്ഷണം കൊടുക്കണ്ടേ? ഭക്ഷണത്തിന് സംവിധാനം ഏർപ്പാടാക്കാൻ വേണ്ടി ഏകദേശം 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും ഒരു പൊതി ഭക്ഷണമോ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളമോ എത്തിക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. അങ്ങോട്ട് ആരും വന്നില്ല. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഞങ്ങളും ഭക്ഷണമില്ലാതെ നിൽക്കുക. കുറേ ദിവസമായിട്ട് വീട്ടിൽ സാധനങ്ങളൊക്കെ കുറഞ്ഞ് നിൽക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ വലിയ പ്രയാസമാണ്.
എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പണിയില്ല, ഒരു കാര്യങ്ങളില്ല. meppadi പോവുകയാണെങ്കിൽ ഒരു 5 പൈസയില്ല. പണിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അരി കറി മേടിക്കാനൊന്നും ഒരു വകയുമില്ല ഞങ്ങൾക്ക്.
പോലീസ് കടത്തിവിടുന്നില്ലേ?
ഇല്ല, പോലീസുകാരൊന്നും കടത്തിവിടാ. പോലീസുകാർ കടത്തി വിടാനും ഞങ്ങൾക്കിവിടെ നാട്ടിൽ പണി വേണ്ടേ, അരിയില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിച്ചു പോണത്. ഈ കോളനിയിലുള്ളവർ, കോളനിക്കാർ മാത്രമല്ല, എല്ലാ നാട്ടുകാരും. റേഷൻ കട വരെ ഇല്ല ഇപ്പോൾ. ഇപ്പം അരി മേടിക്കാൻ തന്നെ കഴിഞ്ഞ മാസത്തെ അരി മേടിക്കാതെ തന്നെ ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഒരു കട മാത്രമേ ഉള്ളൂ. ആ കടയിൽ നിന്ന് തന്നെ ഞങ്ങൾ നാളെ തരാം മറ്റന്നാൾ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ എല്ലാം മേടിച്ച് പോണത്. അപ്പോൾ പണി വേണ്ടേ? ഈ നാട്ടിലുള്ള ആരും പണിക്ക് വിളിക്കുന്നില്ല. മരങ്ങളെല്ലാം പൊട്ടിക്കിടക്കുകയാണ്.
110 വീടുകളാണ് ഇവിടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ഈ 110 വീടുകളിൽ ആദിവാസി കുടുംബങ്ങൾ ഒരു 20ഓളം പേര് ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 20 വീടുകളോളം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ ഇപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാധനങ്ങൾ പോലും കിട്ടുന്നില്ല. പോലീസിൻ്റെ ഈ ഒരു കർശന നിയന്ത്രണമുള്ളത് കൊണ്ട് ഇവർക്ക് പുറത്തേക്ക് പോയി വാങ്ങാനും കഴിയുന്നില്ല. അത്തരത്തിൽ വളരെ വലിയ ദുരിതത്തിലാണ്. എത്രയും വേഗം തന്നെ ഇതിനൊരു നടപടി സ്വീകരിക്കണം. സന്നദ്ധ സംഘടനകളൊക്കെ ഭക്ഷണങ്ങളും മറ്റു ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ ഭാഗത്തേക്ക് എത്തുന്നില്ല. ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം സൂചിപ്പാറ ഏലവയൽ എന്ന സ്ഥലമാണ്. ഇവിടെയുള്ള ഈ 110ഓളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ വലിയ ദുരിതം അനുഭവിക്കുന്നത്. എത്രയും വേഗം തന്നെ ഇതിനൊരു നടപടി ഉണ്ടാവണമെന്നാണ് ഈ നാട്ടുകാരൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. ഏലവയലിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.